മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനോടും മഹാലക്ഷ്മിയോടും മഞ്ജു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്ത് ദ്രോഹം ചെയ്തിട്ടാ ഏട്ടനും ഏട്ടത്തിയും ഞങ്ങളിങ്ങനെ ദ്രോഹിക്കാൻ നടക്കണേ? ആ മേഹനാണെങ്കിൽ എന്നെ ഉപദ്രവിക്കാൻ തന്നെ നടക്കുക. ഇന്ന് ടെക്സ്റ്റൈൽസിൽ വന്നിട്ട് അയാൾ എൻ്റെ ജോലി കളയിപ്പിച്ചു. ഒരു രീതിയിലും എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് വിചാരിച്ചാണോ നിങ്ങളെല്ലാവരും നടക്കണേ? ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിയല്ലേ ജീവിക്കണേ, ഞങ്ങളാരുടെയും സഹായം ചോദിച്ചു വന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഞങ്ങളിങ്ങനെ ഉപദ്രവിക്കണേ? എന്തായാലും സാഹറേട്ടൻ്റെ ജോലി കളഞ്ഞപ്പം ഏട്ടത്തിക്ക് സമാധാനമായോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് മഞ്ജു ഉണ്ണിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് എനിക്കങ്ങനെ സംഭവിച്ചത്. ആ മേഹൻ വണ്ടിയിൽ കഞ്ചാവ് വെച്ച് സാഹറേട്ടനെ കള്ളക്കേസിൽ കുടുക്കി. എന്നിട്ട് തോമസ് ഡോക്ടർ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടപ്പം ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി പാവം മേക്കാട് പണിക്കാണ് പോയത്. ഇന്നലെ ഭക്ഷണം കഴിക്കാൻ നേരത്താണ് ഞാൻ കണ്ടത് സാഹറേട്ടൻ്റെ കയ്യാകെ പൊട്ടിയിരിക്കുമായിരുന്നു. അല്ലാതെ ഇനിയിപ്പോൾ ആരെയും വഞ്ചിച്ചും പറ്റിച്ചും ജീവിക്കണം എന്നുള്ള ചിന്തയൊന്നും സാഹറേട്ടനില്ല. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഇനി ഏട്ടനും ഏട്ടത്തിയും ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായിട്ട് വരരുത്. ഇനിയിപ്പോൾ സാഹറേട്ടന് ജോലിയൊന്നും ഇല്ലാണ്ടായാൽ ഞാൻ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയാണെങ്കിൽ അതൊരിക്കലും വേണ്ട. സാഹറേട്ടൻ എന്നെ കൈവിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു ജീവിതമില്ല. പിന്നെ ഞാൻ മരണം മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ എൻ്റെ വീട്ടിലേക്കോ അതുപോലെ മേഹൻ്റെ അടുത്തേക്കോ ഒന്നും പോവില്ല. ആ മേഹൻ എപ്പോഴും എന്നെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ ഞങ്ങളുടെ അടുത്തോട്ട് പോരേന്ന് പറയുമ്പം, ഇല്ല കണ്ണേട്ടാ, ഞാനിനി ഒരിക്കലും വരില്ല, ഞാനിപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് മഞ്ജു അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മഹാലക്ഷ്മി ആണെങ്കിൽ മഞ്ജു എന്ന് വിളിച്ച് ചെല്ലുന്നുണ്ടെങ്കിലും മഞ്ജു അത് കേട്ടതായിട്ട് ഭാവിക്കണ പോലുമില്ല. മഞ്ജു അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കണ്ണൻ്റെ അടുത്ത് വന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നാലും ഇത് ഭയങ്കര സങ്കടമായി പോയല്ലോ കണ്ണേട്ടാ, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ഇല്ലേ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, താൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവനവിടെ പണിയെടുത്ത് ജീവിക്കാനല്ലേ വന്നത്, വേറെ ഒന്നിനും അല്ലല്ലോ. ഒരു കൂലിപ്പണിക്കാരനെ അതിൽ നിന്നും പിരിച്ചു വിട്ടിട്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ മഹി എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അപ്പോഴത്തെ സാഹചര്യം അതായിരുന്നു കണ്ണേട്ടാ. ഉണ്ണി സാഹറിനെ കണ്ടതും ഒരുപാട് വയലൻ്റായി. എന്നിട്ട് ആ സാഹറിനെ ചവിട്ടുകയും ഇടിക്കുകയൊക്കെ ചെയ്തു. സാഹർ പക്ഷെ തിരിച്ച് പ്രതികരിച്ചൊന്നുമില്ല. ആ സമയത്താണ് ഞാൻ അങ്ങോട്ട് ചെന്നത്. എന്നെ കണ്ടതും ഉണ്ണി എന്നെക്കുറിച്ചും സാഹറിനെക്കുറിച്ചും മോശമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കണ്ണേട്ടാ. അതുകൊണ്ടാണ് ഞാൻ സാഹറിനോട് അവിടെ നിന്ന് പോവാൻ പറഞ്ഞത്. അത് മാത്രമല്ല, ആ സാഹറിനെ അന്ന് നമ്മൾ വിശ്വസിച്ചിട്ട് സാഹർ നമ്മളോട് ഭയങ്കര ചതിയല്ലേ ചെയ്തത്. അതൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നപ്പം അവനെ നമ്മുടെ കമ്പനിയിൽ നിർത്താൻ എനിക്ക് തോന്നിയില്ല എന്നുള്ളത് സത്യ കണ്ണേട്ടാന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. ഇനി തോമസ് ഡോക്ടറിൻ്റെ വണ്ടിയിൽ കഞ്ചാവ് വെച്ചത് സാഹറല്ലാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്മളവരെ അകറ്റി നിർത്തേണ്ട കാര്യമില്ല, നമ്മളുടെ കൂടെ തന്നെ അവരെ ചേർത്ത് നിർത്താം. അതോടൊപ്പം സാഹറിനും മഞ്ജുവിനും നമ്മളുടെ തന്നെ കമ്പനിയിൽ എന്തെങ്കിലും ജോലിയും കൊടുക്കാം. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട കണ്ണേട്ടാ, അതൊക്കെ വീണ്ടും തലവേദനയാവും. ഇപ്പം തന്നെ കണ്ടില്ലേ മേഹനും അമ്മാവനും ഉണ്ണിയൊക്കെ നമ്മളോട് ചെയ്യുന്നത് എന്താന്ന്. ഇനിയിപ്പോൾ സാഹറിനെ നമ്മളുടെ കമ്പനിയിൽ ജോലി കൊടുത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവനും ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് നമ്മളെ കൊന്നിട്ട് നമ്മളുടെ സ്വത്തുക്കൾ എടുക്കണമെന്നായിരിക്കും. അതുകൊണ്ട് അതൊന്നും വേണ്ട, എന്തായാലും സാഗറിനും മഞ്ജുവിനും വേറെ എവിടെയെങ്കിലും ജോലി പറഞ്ഞ് റെഡിയാക്കി കൊടുക്കാം. അതിന് കണ്ണേട്ടനെ അനന്തുവേട്ടനെ ഒന്ന് വിളിച്ച് പറയാന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അത് താൻ പറഞ്ഞത് നേരാ, ഇനിയിപ്പോൾ നമ്മളുടെ ഓഫീസിൽ ജോലി കൊടുത്തിട്ട് നമുക്ക് പണിയാവണ്ട, എന്തായാലും ഞാൻ ഇപ്പം തന്നെ അനന്തുവിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന്. അങ്ങനെ കണ്ണൻ ഫോണെടുത്ത് അനന്തുവിനെ വിളിക്കുന്നുണ്ട്. അനന്ത് ഫോണെടുത്തതും എന്താ കണ്ണാന്ന് ചോദിക്കുമ്പം എനിക്ക് നിന്നെ ഒന്ന് നേരിട്ട് കാണണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണു. ആ സമയത്ത് ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാണല്ലോ കണ്ണാ, ഫോണിൽ കൂടെ പറഞ്ഞാൽ മതിയെന്ന് ചോദിക്കുമ്പം എന്നാൽ ഫോണിൽ കൂടെ പറയാം, എത്രയും പെട്ടെന്ന് സാഗറിനും മഞ്ജുവിനും എവിടെയെങ്കിലും നല്ലൊരു ജോലി റെഡിയാക്കി കൊടുക്കണം. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, സാഗറിനിപ്പോൾ തൽക്കാലം ജോലിയൊന്നും റെഡിയാക്കി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ കണ്ണാ, എന്തായാലും ആ കേസിൽ സാഗർ നിരപരാധി എന്ന് തെളിയാതെ ഇനി അവന് ഒരു സ്ഥലത്തും ജോലി കിട്ടൂല. ഞാനും മാർക്കോയും അതിൻ്റെ പിന്നാലെ തന്നെയാണ്, അതിൻ്റെ പിന്നിൽ മേഘം തന്നെയാണെന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. അതിന് ചെറിയ തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് തെളിവുകളും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ആ തെളിവുകളെല്ലാം നമുക്ക് സ്റ്റേഷനിൽ ഹാജരാക്കി സാഗറിനെ ആ കേസിൽ നിന്നും മോചിപ്പിക്കാം. അതിനുശേഷം സാഗറിനെ എവിടെയെങ്കിലും നല്ലൊരു ജോലി വാങ്ങി കൊടുക്കാം. ആ സമയത്ത് കണ്ണന് കുറച്ച് സമാധാനമാവുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ സാഗർ ഈ കേസിൽ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കണ്ണന് സാഗറിനെ ഇപ്പോഴും സംശയമാണോ? സാഗർ പണ്ടത്തെ സാഗറൊന്നുമല്ല കണ്ണ, അവൻ ഒരുപാട് മാറി. അവനക്കിപ്പോൾ എന്തെങ്കിലും ജോലി എടുത്ത് മഞ്ജുവിൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതുപോലത്തെ വിചാരമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ അവനിപ്പോൾ കൺസ്ട്രക്ഷൻ വർക്കിനൊക്കെ പോകുന്നതെന്ന് പറയുന്നു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എനിക്കും തോന്നുന്നുണ്ട് അനന്തു അവനിപ്പോൾ നന്നായിന്ന്. എന്തായാലും ഇന്ന് സൈറ്റിൽ നിന്ന് മഹാലക്ഷ്മി അവനെ പിരിച്ചു വിട്ടത് അത് വലിയ തെറ്റായിപ്പോയെന്ന് ഞാൻ മഹിയോട് പറയുകയും ചെയ്തു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, അതിന് മഹിയെ തെറ്റ് പറയാനൊന്നും പറ്റില്ല, സാഗർ മഹിയോട് ചെയ്തിരിക്കുന്നത് അങ്ങനെയല്ലേ, അത് മഹിക്ക് അത്ര പെട്ടെന്ന് പൊറുക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന്. ആ സമയം മഹാലക്ഷ്മി ഫോൺ വാങ്ങിയിട്ട് പറയുന്നുണ്ട്, അനന്തുവേട്ട കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, എന്നാൽ അനന്തുവേട്ടൻ മഞ്ജുവിനെങ്കിലും നല്ലൊരു ജോലി എവിടെയെങ്കിലും റെഡിയാക്കി കൊടുക്കുന്ന. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, അത് ഞാൻ നോക്കാം, മഞ്ജുവിന് ജോലി കിട്ടാൻ പാടൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ഞാനത് റെഡിയാക്കി കൊടുക്കാം. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, മഞ്ജു എവിടെ ജോലിക്ക് കയറിയാലും ആ മേഘൻ അവിടെ ചെന്നെല്ലാം ജോലി കളയിപ്പിക്കും, അതുകൊണ്ട് അനന്തുവേട്ടൻ അതൊന്ന് ശ്രദ്ധിക്കണം. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല മഹി, എന്തായാലും ഞാനിനി ജോലി വാങ്ങി കൊടുക്കുകയാണെങ്കിൽ മേഘൻ ചെന്ന് എന്ത് പറഞ്ഞാലും പോകില്ലാത്ത രീതിയിലുള്ള ജോലിയെ വാങ്ങി കൊടുക്കുള്ളൂ, അതൊന്നും ഓർത്ത് മഹി ടെൻഷനാവണ്ട, എന്തായാലും ഞാൻ മാർക്കോയെ വിളിച്ചൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് അനന്ത് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോ സാഗറിൻ്റെ വീട്ടിലോട്ട് ചെല്ലാണ്. മാർക്കോയെ കണ്ടതും സാഗറും മഞ്ജുവും ആകെ വിഷമത്തിൽ വന്ന് പറയുന്നുണ്ട്, മാർക്കോ ചേട്ടാ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജോലി പോയിന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഞങ്ങൾ വിവരങ്ങളെല്ലാം അറിഞ്ഞു, കണ്ണൻ സാറ് അനന്ത് സാറിനെ വിളിച്ചിരുന്നു, സാഗറിനും മഞ്ജുവിനും എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും നല്ലൊരു ജോലി വാങ്ങി കൊടുക്കാൻ കണ്ണൻ സാറ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സാഗറിൻ്റെ കാര്യത്തിൽ പെട്ടെന്നൊരു ജോലി ആരും തരുമെന്ന് തോന്നണില്ല. കാരണം സാഗർ ഇപ്പോൾ കേസിൽ പെട്ടേക്കാണല്ലോ. ആ കേസിൽ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ എവിടെയെങ്കിലും ജോലിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ആനന്ദ് സാറ് പറഞ്ഞു. പിന്നെ മഞ്ജുവിനെ എവിടെയെങ്കിലും നല്ലൊരു ജോലി തന്നെ ശരിയാക്കാമെന്ന് ആനന്ദ് സാറ് പറഞ്ഞിട്ടുണ്ടെന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടന് അത്രയെങ്കിലും തോന്നിയല്ലോ, എൻ്റെ ഉണ്ണിയേട്ടനാണെങ്കിൽ സാഗറേട്ടനെ സൈറ്റിൽ വെച്ച് ഒരുപാട് മർദ്ദിച്ചു, സാഗറേട്ടനായതുകൊണ്ട് ഉണ്ണിയേട്ടനെ തിരിച്ചൊന്നും ചെയ്തില്ല. അതൊന്നും സാരമില്ല മഞ്ജു, എല്ലാം ശരിയാവും, എത്രയും പെട്ടെന്ന് നമുക്ക് സാഗർ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പറ്റും, അതിന് വേണ്ട തെളിവുകൾ കുറേയൊക്കെ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തെളിവുകളും കൂടെ കിട്ടിയാൽ മതി. മേഘനാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് ഞങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ട്. നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കുക. എത്രയും പെട്ടെന്ന് ആ കേസിൽ സാറ് നിരപരാധിയാണെന്ന് അനന്ത് സാറ് തെളിയിച്ചോളൂന്ന്. പിന്നീട് കാണിക്കുന്നത് ദുർഗേനെ ഉണ്ണീനെയാണ്. ഉണ്ണിയാണെങ്കിൽ ദുർഗയോട് പറയുന്നുണ്ട്, അമ്മ അറിഞ്ഞില്ലേ നമ്മളുടെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എനിക്ക് മാത്രമേ കയറണേനായിട്ടുള്ളൂ. ആ സാഹർ അവിടെ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവനെ ആരാ അവിടെ ജോലിക്ക് എടുത്തതെന്ന് ചോദിക്കുമ്പോൾ വേറെ ആരാ, കമ്പനിയിലെ ഭരണമൊക്കെ ഇപ്പോൾ അവർക്കല്ലേ, ആ മഹാലക്ഷ്മിക്ക്. അവർ തന്നെ അവനെ ജോലിയിലെടുത്തേക്കണേ. എന്തായാലും അവർ തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. ഞാനതൊക്കെ പറഞ്ഞ് അവരെ നല്ലോണം നാണം കെടുത്തുകയും ചെയ്തു എന്ന്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അവനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടില്ലേടാന്ന് ചോദിക്കുമ്പോൾ ആ തൽക്കാലം പിരിച്ചു വിട്ടിട്ടുണ്ട്, അത് എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇനിയിപ്പോൾ നാളെ അവൻ വീണ്ടും ജോലിക്ക് വരുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അവളിന്ന് ഇങ്ങോട്ട് വരട്ടെ, ഞാൻ അവളോട് ചോദിക്കണ്ടെന്ന് ദുർഗ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും അങ്ങോട്ട് വരുന്നത്. കണ്ണനും മഹാലക്ഷ്മിനെയും കണ്ടതും ദുർഗ വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളെ നാണം കെടുത്തിയവന് നീ കമ്പനിയിൽ ജോലി കൊടുത്ത എന്തിനാടി എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയായി പറയണേ, ആരാ ആർക്ക് ജോലി കൊടുത്തു എന്നാ പറയണേന്ന് ചോദിക്കുമ്പോൾ ഓ നിനക്കൊന്നും അറിയില്ല, അല്ലെങ്കിലും അഭിനയിക്കാൻ നിന്നെ കഴിഞ്ഞിട്ടല്ലേ ആളുള്ളൂ, ആ സാഗറിന് നീയല്ലേടി കമ്പനിയിൽ ജോലി കൊടുത്തേന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് ഞാനൊന്നുമല്ല, സാഗറിന് ജോലി കൊടുത്തത് ആ മേസ്തിരിയാ. സാഗർ അവിടെ ജോലി ചെയ്യണ കാര്യം പോലും ഞാൻ അറിഞ്ഞില്ല. ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പോഴാണ് സാഗറിനെ കണ്ടത്. അപ്പം തന്നെ ഞാൻ സാഗറിനെ അവിടെ നിന്ന് പിരിച്ചു വിടുകയും ചെയ്തു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അതൊക്കെ ഇവരുടെ വെറും നാടക, ഇവർ ഇനിയും നാളെ അവനെ ജോലിക്ക് എടുക്കൂന്ന്. ആ സമയം കണ്ണൻ പറയുന്നുണ്ട്, അത് നീയാണോ തീരുമാനിക്കണത്, മഹിയാണ് കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തീരുമാനിക്കണത്. അതുകൊണ്ട് തന്നെ സാഗറിനെ ജോലിക്ക് എടുക്കണോ ജോലിയിൽ നിന്ന് പിരിച്ചു വിടണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം മഹിക്ക് തന്നെയാണ്. നീ അതിൽ കൂടുതൽ ഇടപെടാനൊന്നും പോകണ്ട. പിന്നെ അതുമാത്രമല്ല, നിന്നോട് ഇന്ന് സൈറ്റിലേക്ക് ചെല്ലാൻ ആരാ പറഞ്ഞത്? നിന്നോട് സൈറ്റിലേക്ക് പോവരുതെന്നല്ലേ ഞാൻ പറഞ്ഞിരുന്നത്. ഓഫീസിൽ ജോലി മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നീ ഇന്ന് സൈറ്റിൽ പോയി എന്തിനാണ്? അത് കേട്ടതും ഉണ്ണിയാണെങ്കിൽ നിന്ന് പരുങ്ങുന്നുണ്ട്. നീയും കൂടെ കൂടി അറിഞ്ഞിട്ടാണോടാ ആ മേഘം ചെന്ന് മഞ്ജുവിൻ്റെ ടെക്സ്റ്റൈൽസിലെ ജോലി കളയിച്ചതെന്ന് ചോദിക്കുമ്പം അതെ, അതിനിപ്പോൾ എന്താ, അവളങ്ങനെ ടെക്സ്റ്റൈലിൽ ജോലി ചെയ്തൊന്നും ജീവിക്കണ്ട, മേഘേട്ടനെ നാണം കെടുത്തി അവൾ പോയതല്ലേ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, നീയും നിൻ്റെ അമ്മയൊക്കെ ഇനി എന്നാടാ നന്നാവണേ, ആ മേഘനെ പോലെയുള്ളൊരു ദുഷ്ടൻ്റെ കൂടെ അവൾ ജീവിക്കണമെന്നാണോ നിങ്ങൾ പറയണേന്ന്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങൾ അതിലും നല്ലൊരു ദുഷ്ടൻ്റെ കൂടെയാണല്ലോ അവളെ ജീവിക്കാൻ അയച്ചേക്കണേന്ന് ചോദിക്കുമ്പം അത് ഞങ്ങളൊന്നുമല്ല, അവൾ സ്വയം തിരഞ്ഞെടുത്തതാ, അതിൻ്റെ ശിക്ഷ ഇപ്പോൾ അവൾ അനുഭവിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. എന്തായാലും കഞ്ചാവ് കേസിൽ സാഹിർ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ അവരെ തള്ളിക്കളയൊന്നുമില്ല. ഞാൻ സാഹിറിനെയും മഞ്ജുവിനെയും ഞങ്ങളോട് ചേർത്ത് തന്നെ നിർത്തുമെന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അതിന് ഞാൻ അനുവദിക്കില്ല, ഒരിക്കലും അവനെ അവളെ ഈ വീട്ടിലോട്ട് കയറ്റാൻ പോലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എനിക്കതിന് അമ്മയുടെ സമ്മതമൊന്നും വേണ്ട, ഇതെൻ്റെ വീടാണ്, ഇവിടെ ആര് വന്നം ആര് താമസിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. അത് കേട്ടതും ദുർഗയാണെങ്കിൽ അടി കൊണ്ടതുപോലെ ആകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ട് വാമദേവൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വാമദേവൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയിടാ മേഘ, നീ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയുമ്പം അച്ഛനറിഞ്ഞില്ലേ ആ സാഹിർ ഇപ്പോൾ ജോലി ചെയ്യണത് കൺസ്ട്രക്ഷൻ കമ്പനിയിലായിരുന്നു, അതും മെക്കാടായിട്ട്. ഇന്ന് ഉണ്ണി അവിടെ ചെന്നതും അവനെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അതുമാത്രമല്ല അച്ഛൻ്റെ അനന്തരവൾ ഇപ്പോൾ ജോലി ചെയ്യണത് ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ടാണ്. അവളുടെ ജോലി ഞാൻ ഇന്നത്തോടു കൂടി അവസാനിപ്പിച്ചിട്ടുണ്ട്. നീ എന്തൊക്കെയാടാ മേഘ ഈ പറയണേന്ന് ചോദിക്കുമ്പോൾ, ആ അത് അച്ഛനൊക്കെ അറിയാത്തതുകൊണ്ട് അവളൊരു ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് ജോലി നോക്കുമായിരുന്നു. ഞാനിന്ന് അവിടെ ചെന്നിട്ട് അവളുടെ ചരിത്രമൊക്കെ അവിടെ പറഞ്ഞതും അവിടുത്തെ മാനേജർ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ അവളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. ആ മാനേജറാണെങ്കിൽ എൻ്റെ പരിചയക്കാരനാ. ജ്വല്ലറിയിൽ വന്ന ഒരുപാട് കസ്റ്റമേഴ്സിനെ ഞാൻ അയാളുടെ ടെക്സ്റ്റൈൽസിലേക്ക് പറഞ്ഞു വിടാറുണ്ടായിരുന്നു. ആ ഒരു ബന്ധം വെച്ച് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അയാൾ അവളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു എന്ന്. അത് കേട്ടത് നമ്മളുടെ വാമദേവനൊക്കെ ആണെങ്കിൽ വല്ലാത്തൊരു വിഷമാവുന്നുണ്ട്. കാരണം മഞ്ജുവിനോട് അയാൾക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വാമദേവൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.